ഇങ്ങോട്ട് നോക്കിക്കേ, കർത്താവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും. ആമേൻ.
ആമേൻ.
നിന്നോട് ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും. ആമേൻ.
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 ഇത് വിശ്വസിച്ചോണം. യെശയ്യായുടെ പ്രവചനം 7-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വലിയ ഒരു പ്രവചനമുണ്ട്. ഒന്ന് വായിച്ചേ. Book of Isaiah chapter 7 verse 14. 7-ാം അധ്യായം 14-ാം തിരുവചനം വായിച്ചോ.
അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും.
യെസ്.
യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും.
അവിടെ ശ്രദ്ധിച്ചേ, ഇത് യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഒരു വാഗ്ദാനമാണ്. ഈ വാഗ്ദാനമാണ് പുതിയ നിയമത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ പൂർത്തീകരിക്കപ്പെട്ടത്. ഇത് വചനം പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നറിയോ? ഇവിടെ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും വേണ്ടി ഇഷ്ടം പോലെ വാഗ്ദാനങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. ഈ വാഗ്ദാനങ്ങൾ സംഭവിക്കും. ആമേൻ.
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 ഇത് ഓരോരുത്തരും ഏറ്റെടുക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ഏതെങ്കിലും ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ശുശ്രൂഷ സമയത്ത്, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഇടപെടും. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഭാരം, ഓ ഇടപെടുന്നില്ലല്ലോ, ഇടപെടുന്നില്ലല്ലോ, ഒരു വർഷം കഴിഞ്ഞല്ലോ, ഇത്രയും നാളായിട്ടൊന്നും നടക്കുന്നില്ലല്ലോ, നടക്കുന്നില്ലല്ലോ, അല്ലേ? നീ ഓർക്കേണ്ട കാര്യം എന്നാണെന്നറിയോ? നീ കണ്ണും പൂട്ടി വിശ്വസിച്ചോണം, ഇത് തക്ക സമയത്ത് പൂർത്തീകരിക്കപ്പെടും. ആമേൻ.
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 ഈ അനുഗ്രഹീത നാളുകളിൽ തിരുവചനം പഠിപ്പിക്കുന്ന കാര്യം ഇതാ, ശ്രദ്ധിച്ചു പഠിച്ചോണം. കർത്താവ് നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ അത് പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. ആമേൻ.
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 നിന്റെ കൺവെട്ടത്ത് അത് പൂർത്തീകരിക്കപ്പെടും.